Grandma's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും പച്ചക്കറികൾ ഒരു 5 മിനിറ്റ് കൊണ്ട് അരിഞ്ഞെടുക്കാവുന്ന ഒരു വീട്ടുപകരണത്തെ പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി കാണുന്നവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനലിനെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീട്ടുപകരണം എന്താണെന്ന് നോക്കാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിൾ ചോപ്പറാണ്. ബട്ടർഫ്ലൈയുടെ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചോപ്പറാണ്. ഇതിന് ദേ അടിവശത്തൊരു നല്ലൊരു ഗ്രിപ്പൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് അങ്ങനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ തെന്നി പോവുമോ അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ ആമസോണിൽ ഇതിൻ്റെ രണ്ടളവിലുള്ളത് കിട്ടും. ഇതിപ്പോൾ 900 ml ആണ്. 600 ml ആമസോണിൽ കിട്ടും. 900 ml 1290 ഇതിൻ്റെ MRP എങ്കിലും ഓഫർ പ്രൈസ് 333 ഞാനിത് വാങ്ങിയത്. ഇതൊരു ഇന്ത്യൻ പ്രോഡക്റ്റാണ് കേട്ടോ, മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ഇതിന് 3 ഭാഗങ്ങളാണുള്ളത്. ഇതാ ഇതുപോലൊരു അടപ്പുണ്ട്. പിന്നെ ഇത് നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് ഉണ്ട്. ബ്ലേഡ് ഇതിൽ 5 എണ്ണം ഉണ്ട്. നല്ല ഷാർപ്പാണത്, സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കണം. പിന്നെ ഒരു കേസ് ഇത്രയാണ് ഇതിലുള്ളത്. ഈ ബ്ലേഡ് നമുക്ക് ഇതിലുള്ള ഈ ചെറിയ പ്രൊജക്റ്റ് ഒരു ഇത് പൊങ്ങി നിൽക്കണുണ്ട്. അതിലേക്ക് നമുക്കിത് ഈ ബ്ലേഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാതെ ഇത് തിരിക്കേണ്ട ഒന്നൊരാവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്കിത് ഈ തള്ളി നിൽക്കുന്ന ഈ ഭാഗം ഇതിലേക്കും വരും. അപ്പോൾ ഇത് നല്ല ലോക്കായി വന്നോളും. ഇനി ഇതാ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇതാണ് ഇതിലെ ഫങ്ഷൻ. ഈ വലിക്കുമ്പോൾ ഇതിലെ ബ്ലേഡ് ഇതാ ഇതുപോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ ഫങ്ഷൻ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തേക്കണ പച്ചക്കറികളെല്ലാം ബ്ലേഡ് കൊണ്ട് അരിഞ്ഞ് നുറുങ്ങി ചെറിയ പീസുകളായി കിട്ടും. നമുക്ക് ഇതിലൊരു മുക്കാൽ ഭാഗത്തോളം പച്ചക്കറികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപയോഗിച്ച് നോക്കിയപ്പോൾ വളരെ ഉപകാരപ്രദമാണ് എന്ന് മനസ്സിലായതുകൊണ്ട് മോൾക്ക് വേണ്ടിയിട്ടും കൂടെ ഞാൻ ഒരെണ്ണം കൂടെ അപ്പോൾ തന്നെ ഓർഡർ ചെയ്തതാണിത്. ഇത് റിവ്യൂവിന് വേണ്ടിയിട്ട് കമ്പനി തന്നേക്കണതൊന്നും അല്ല കേട്ടോ, ഞാനിത് വില കൊടുത്ത് വാങ്ങിയത് തന്നെയാണ്. ഇനി ഇതിൽ പച്ചക്കറികൾ എങ്ങനെയാണ് അരിഞ്ഞെടുക്കണേന്ന് നോക്കാം. ഇത് കുറച്ച് ഇഞ്ചിയാണ്. ഞാൻ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ടൊന്ന് നുറുക്കിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഈ സൈഡ് വഴിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സൈഡിലുള്ള ആ ഗ്യാപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെച്ച് അടച്ചു വയ്ക്കാം. ഇനിയിപ്പോൾ ആദ്യം തന്നെ നമ്മൾ വലിക്കുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും കഷ്ണങ്ങൾ ആ ബ്ലേഡുമായിട്ട് ഉടക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബ്ലേഡ് കറങ്ങൂല കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് കുലുക്കി കൊടുത്താച്ചാൽ മാത്രം മതി. ഇതാ കണ്ടോ, ഇതിപ്പോൾ പോരുന്നില്ല. അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ ഇതിന് അത് വ്യത്യാസം വരും. ആ സ്റ്റക്കായിട്ട് ഇരിക്കണ കഷ്ണങ്ങൾക്ക് വ്യത്യാസം വരും. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചാൽ മതി. ഒരു കൈ കൊണ്ട് ഇതിൻ്റെ മുകളിൽ അമർത്തി ഒന്ന് പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് നിരങ്ങി പോവോ.
അപ്പോൾ ഇത് ഇത്ര പെട്ടെന്ന് തന്നെ നമുക്ക് നുറുക്കി കിട്ടിയില്ല. ഞാൻ എന്താ ഇത്രയുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്തത്. നമ്മൾ വട്ടത്തിൽ അരിഞ്ഞിട്ടാണല്ലോ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ട് നുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള കഷ്ണങ്ങളാക്കി കുറച്ച് കട്ടി കൂടിയ കഷ്ണങ്ങളാക്കി തന്നെ ഇട്ട് കൊടുക്കുക. നമ്മുടെ കഷ്ണങ്ങളൊക്കെ പാകത്തിന് നുറുങ്ങിയിട്ടുണ്ടോ ഒന്ന് നോക്കാം. അത് ഈ ബ്ലേഡ് മാറ്റിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ബ്ലേഡിലെങ്ങാനും കൈ ഉടക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈ മുറിയും. ഇതാ പാകത്തിനുള്ള കഷ്ണങ്ങളാക്കി നമുക്ക് നുറുക്കി കിട്ടിയിട്ടുണ്ട്. ഇഞ്ചിക്കറിക്ക് ഇത്രയുള്ള കഷ്ണങ്ങളായിട്ട് നുറുക്കി കിട്ടിയാൽ പോരെ. ഇനി നമുക്ക് ഈ സവാള ഒന്ന് നുറുക്കിയെടുക്കാം. ഇത് ഓംലെറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നുറുക്കണത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇടണതിന് മുമ്പ് ഈ ബ്ലേഡ് വെച്ച് കൊടുക്കണം കേട്ടോ. ഓംലെറ്റിന് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ ഇതൊന്ന് കഴുകുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ഈ സവാള ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയുള്ള കഷ്ണങ്ങളാക്കി ആണ് കേട്ടോ ഞാൻ നുറുക്കിയേക്കുന്നത്. ഇതിലും കുറച്ചുകൂടെ വലുതായാലും കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ഓംലെറ്റിനുള്ള സവാളയും ചെറുതായിട്ട് നുറുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നീളത്തിൽ അരിഞ്ഞ് കിട്ടാൻ കിട്ടൂല കേട്ടോ. അല്ലാതെ കുറച്ച് സ്ക്വയർ കഷ്ണങ്ങളായിട്ടോ അങ്ങനെയൊക്കെ നുറുക്കിയെടുക്കണേനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ പണി കഴിയും. ആദ്യം ഈ ബ്ലേഡ് എടുത്ത് മാറ്റിയിട്ട് വേണം, അത് ശ്രദ്ധിച്ചേക്കുക. മാറ്റിയിട്ട് വേണം സാധനങ്ങൾ എടുക്കാനായിട്ട്. ബ്ലേഡ് അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും കൈ സൈഡിൽ കൂടെ ഇടരുത്. നമുക്ക് പച്ചക്കറികളൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ നുറുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും, ഈ ഇലവർഗ്ഗങ്ങൾ നമുക്കിതിൽ നുറുക്കിയെടുക്കാൻ പറ്റുമെന്ന്. ഞാനിവിടെ 3 മത്തൻ്റെ ഇല എടുത്തിട്ടുണ്ട്. കഴുകി അതിൽ വെള്ളമൊക്കെ പോയിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. 3 ഉണ്ട്. നമുക്കിതൊന്ന് ഇതിലിട്ടൊന്ന് നുറുക്കിയെടുത്ത് നോക്കാം. ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതാ നോക്കൂ, ഇത് നല്ല ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കിട്ടിയിട്ടുണ്ട്. ഇല ചീരയോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ചീരയൊക്കെ ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് ഇരിക്കണം കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുഴഞ്ഞു കൂടാനുള്ള സാധ്യതയുണ്ട്. എത്ര പെട്ടെന്നാണ് നമ്മൾ ഇത്രയും കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതെന്ന് നോക്കി. ഇങ്ങനെ ഒരു സാധനം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ എത്ര സമയം എത്ര ലാഭമുണ്ടെന്നറിയാമോ? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.